മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കാ രാജ്യത്ത് വന്ന് ഖുറൈശി പ്രമുഖരും നാട്ടുകാരും അടങ്ങുന്ന സമൂഹത്തോട് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു. മുൻഗാമികളായ സമൂഹങ്ങൾക്ക് ബാധിച്ചിട്ടുള്ള ശിക്ഷകളെ കുറിച്ച് അവർക്കും ചരിത്രങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട്, വിശുദ്ധ ഖുർആനിന്റെ വചനങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് അവർക്ക് മുന്നറിയിപ്പ് കൊടുത്തു. ഇതേ അനുഭവമായിരുന്നു അബൂജഹൽ അടക്കമുള്ള ആളുകളുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നത്. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ അൻഫാലിൽ വളരെ കൃത്യമായി അവരുടെ പ്രതികരണം, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് അവർ നടത്തിയ സമാനമായ പ്രതികരണം സൂറത്തുൽ അൻഫാലിലെ 32-ാമത്തെ സൂക്തത്തിൽ അള്ളാഹു നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ഖുറൈശികൾ പറഞ്ഞു, അല്ലാഹുമ്മ ഇൻ കാന ഹാദാ ഹുവൽ ഹഖ ഫഅംതിർ അലൈനാ ഹിജാറത്തൻ മിനസ് സമാഇ അവ ഇഅ്തിനാ ബിഅദാബിൻ അലീം. അല്ലാഹുവേ, അബൂജഹൽ അടക്കമുള്ള ഖുറൈശി മുശ്രിക്കുകളുടെ പ്രാർത്ഥനയാണ്, അല്ലാഹുവേ, ഇൻ കാന ഹാദാ ഹുവൽ ഹഖ മിൻ ഇൻദിക, മുഹമ്മദ് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിന്റെ അടുക്കൽ നിന്നുള്ള ഹക്കാണെങ്കിൽ, അവർ വാസ്തവത്തിൽ വിനയമുള്ള ഒരു മനുഷ്യനാണെങ്കിൽ എന്തായിരുന്നു പറയേണ്ടത്? അള്ളാഹ് ഇതൊക്കെ നീ പഠിപ്പിച്ച ഹക്കന്നെയാണെങ്കിൽ അതിലേക്ക് ഞങ്ങളെയും വഴിചേർക്ക് എന്നല്ലേ പറയേണ്ടത്? അല്ലാഹുമ്മ ഇൻകാന ഹാദാ ഹുവൽ അല്ലാഹുമ്മ ഇൻകാന ഹാദാ ഹുവൽ ഹഖ മിൻ ഇൻദിക ഫഹ്ദിനാ ഇലൈഹി എന്നല്ലേ അവർ പറയേണ്ടത്? ഇത് നിന്റെ അടുക്കൽ നിന്നുള്ള ഹക്കാണ് ഈ പറയുന്നതെങ്കിൽ ഞങ്ങളെയും അതിലേക്ക് നീ വഴി ചേർക്കണേന്നല്ലേ ഒരു മനുഷ്യൻ ആത്മാർത്ഥതയോടുകൂടെയാണ് ഈ പറയുന്നതെങ്കിൽ പറയേണ്ടത്. പക്ഷെ അവര് പറഞ്ഞത് അതല്ല. അവര് പറഞ്ഞത് എന്താ? ഫഅംതിർ അലൈനാ ഹിജാറത്തൻ മിനസ്സമാ, എന്നാ പിന്നെ അതാണ് നടക്കട്ടെ എന്ന്. അള്ളാഹു നിന്റെ അടുക്കൽ നിന്നുള്ള സത്യമാണെങ്കിൽ ഞങ്ങളുടെ നേരെ കല്ലുമഴ പെയ്യിക്ക്. ഫഅംതിർ അലൈനാ, നീ ഞങ്ങളുടെ മേൽ മഴ പെയ്യിപ്പിക്ക്. എന്ത് മഴ? ഹിജാറത്തൻ മിനസ്സമാ, ആകാശത്ത് നിന്ന് ചരൽ മഴ, കല്ലുമഴ നീ ഞങ്ങളെ വർഷിപ്പിക്ക്, ഞങ്ങളുടെ മേൽ വർഷിക്ക്. അവിഇ്തിനാ ബിഅദാബിൻ അലീം, അല്ലെങ്കിൽ പെയിൻഫുള്ളായ വേദനാജനകമായ ശിക്ഷ, നോവേറിയ ശിക്ഷ നീ ഞങ്ങൾക്ക് കൊണ്ടുവാ. ഇതാണ് ഖുറൈശി മുശ്രിക്കുകൾ ആവശ്യപ്പെട്ടിരുന്നത്. അപ്പൊ ഇത് ഏത് കാലഘട്ടത്തിലും എല്ലാ വിഡ്ഢികളായ ജനങ്ങളും ഇങ്ങനെയാണ് ചോദിച്ചിട്ടുള്ളത്. പ്രവാചകന്മാര് സത്യസന്ധമായിട്ട് പറയുമ്പോൾ അതിനെ മുഖവിലക്കെടുക്കാതെ അവരുടെ ആത്മാർത്ഥതയെ ചോദ്യം ചെയ്യുന്ന വിധത്തിൽ പറഞ്ഞ കാര്യങ്ങളെയൊക്കെ അങ്ങോട്ട് വളരെ തിരിച്ച് പരിഹസിക്കുന്ന രൂപത്തിലുള്ള സംസാരങ്ങളായിരുന്നു ഏതു പ്രവാചകന്മാരും നേരിടേണ്ടി വന്നിരുന്നത്. ഇതൊക്കെ നമുക്കുള്ള പാഠമാണ്. പ്രവാചകന്മാര് മുഴുവനും അവരുടെ സമൂഹത്തെ അഭിസംബോധന ചെയ്ത് തൗഹീദിലേക്ക് ക്ഷണിക്കുമ്പോഴൊക്കെ അവർ പരിഹാസങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്, കുത്തുവാക്കുകൾ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്, ചീത്തകൾ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. ഒരുപാട് പ്രയാസപ്പെടുത്തലുകളും ഒറ്റപ്പെടുത്തലുകളും അവർക്ക് നേരെയുള്ള ആക്ഷേപ ശരങ്ങളും അവർ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. അതിലൊക്കെ നമുക്കുള്ള പാഠം എന്താണ്? നമ്മുടെയും ബാധ്യതയാണ് ഇതൊക്കെ എന്നാണ്. ഇസ്ലാമിക പ്രബോധനം, ലാ ഇലാഹ ഇല്ലല്ലാഹിലേക്കുള്ള ക്ഷണം ഓരോരുത്തരുടെയും കഴിവനുസരിച്ച് അവരവരുടെ വൃത്തങ്ങളിൽ മേഖലകളിൽ ഇത് നടത്തണം. അത് കുടുംബത്തിലാവാം, അയൽക്കാരോടാവാം, സ്നേഹിതന്മാരോടാകാം, ആരോടുമാകാം. അപ്പോഴൊക്കെ അവരിൽ നിന്ന് സ്വാഭാവികമായിട്ടും ഉണ്ടാവുക ഇതേപോലെയുള്ള പ്രതികരണങ്ങളായിരിക്കും. അതിൽ നമ്മൾ പതറാൻ പാടില്ല. കാരണം ഇതൊക്കെ ലോക ചരിത്രത്തിൽ പണ്ടുമുണ്ടായിട്ടുണ്ട്, എനിക്കായിട്ടുള്ളൊരു കാര്യമല്ല. അവരൊക്കെ വീണ്ടും പ്രബോധനം തുടർന്നിട്ടേയുള്ളൂ. അതുകൊണ്ട് ഞാനും നിരാശയുടെ ഏറ്റവും വലിയ രൂപത്തിലുള്ള ഒരു രോഗം ബാധിച്ച് പിൻവാങ്ങേണ്ടവനല്ല എന്ന് നമ്മളൊക്കെ ഇതിൽ നിന്ന് പാഠം മനസ്സിലാക്കേണ്ടവരാണ്. അതിനാണ് നമ്മളെ പ്രവാചകന്മാരുടെ ഈ ഹിസ്റ്ററി, സത്യസന്ധമായ ഈ താരീഖ്, ഈ ചരിത്രം അള്ളാഹുവിന്റെ വചനങ്ങളിലൂടെ നമ്മൾ പഠിക്കുന്നത്.